Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഡൽഹി സന്ദർശനം കേവലം ഒരു ഔദ്യോഗിക കൂടിക്കാഴ്ച എന്നതിലുപരി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ പുതിയ തന്ത്രപരമായ നീക്കങ്ങളുടെ സൂചനകൾ നൽകുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ സാമ്പത്തിക സഹായം അഭ്യർത്ഥിക്കുക എന്നതായിരുന്നു യാത്രയുടെ പ്രധാന ലക്ഷ്യമെങ്കിലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായും ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായും നടത്തിയ കൂടിക്കാഴ്ചകളുടെ അസാധാരണമായ രീതി ഈ ദൗത്യത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം നൽകുന്നു. ഈ സന്ദർശനത്തിന്റെ പ്രാധാന്യം കേരളം ആവശ്യപ്പെടുന്ന വികസന പദ്ധതികൾക്ക് കേന്ദ്ര അനുമതി നേടാനുള്ള തന്ത്രപരമായ നീക്കങ്ങളെയും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നയതന്ത്രപരമായ സമീപനങ്ങളെയും ഒരുപോലെ പ്രതിഫലിപ്പിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ കണ്ട രീതി സാധാരണ ഔദ്യോഗിക മര്യാദകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. ഇത് കൂടിക്കാഴ്ചയുടെ പ്രാധാന്യവും വർദ്ധിപ്പിക്കുന്നുണ്ട്. സാധാരണയായി മുഖ്യമന്ത്രിമാരുമായുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ചകൾ ആഭ്യന്തര മന്ത്രാലയത്തിലാണ് നടക്കാറ്. എന്നാൽ പിണറായി വിജയനെ അമിത്ഷാ സ്വീകരിച്ചത് കൃഷ്ണമേനോൻ മാർഗിലെ തന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ചാണ്. അപൂർവ അവസരങ്ങളിൽ മാത്രമേ അമിത്ഷാ ഔദ്യോഗിക വസതിയിൽ ഇത്തരം കൂടിക്കാഴ്ചകൾ അനുവദിക്കാറുള്ളൂ. ഈ മാനദണ്ഡത്തിലുള്ള മാറ്റം അമിത്ഷാ ഈ കൂടിക്കാഴ്ചയ്ക്ക് നൽകിയ വ്യക്തിപരമായ ശ്രദ്ധയെയും രാഷ്ട്രീയപരമായ പ്രാധാന്യത്തെയും സൂചിപ്പിക്കുന്നു. ഈ കൂടിക്കാഴ്ചയുടെ മറ്റൊരു നിർണായകമായ വശം കേരളത്തിലെ പ്രധാനമന്ത്രിമാരായ K N Balagopal, P A Muhammad Riyas എന്നിവർ ഡൽഹിയിൽ ഉണ്ടായിരുന്നിട്ടും ചീഫ് സെക്രട്ടറി മാത്രമാണ് മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നത് എന്നതാണ്. ഇതിനുമുപരിയായി അമിത്ഷായുമായി മുഖ്യമന്ത്രി ഒറ്റയ്ക്കാണ് സംസാരിച്ചതെന്നും സൂചനയുണ്ട്. മന്ത്രിമാരെ ഒഴിവാക്കിയത് ഔദ്യോഗിക അജണ്ടകൾക്കപ്പുറം ഇരു നേതാക്കളും മാത്രം ചർച്ച ചെയ്യാനുള്ള പ്രത്യേക രാഷ്ട്രീയ വിഷയങ്ങൾ ഉണ്ടായിരുന്നു എന്നതിലേക്കും വിരൽ ചൂണ്ടുന്നു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ കേസുകൾ, ഭരണപരമായ വിഷയങ്ങൾ, മറ്റ് തന്ത്രപരമായ നീക്കങ്ങൾ തുടങ്ങിയവ ഈ രഹസ്യ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കാം. മുഖ്യമന്ത്രിയുടെ ഡൽഹി സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വയനാട് ദുരന്ത മേഖലയിലെ പുനർനിർമ്മാണത്തിനായി കേന്ദ്രത്തിൽ നിന്നും കൂടുതൽ ധനസഹായം തേടുക എന്നതായിരുന്നു. കേരളം ആവശ്യപ്പെട്ട സാമ്പത്തിക സഹായവും കേന്ദ്രം അനുവദിച്ച തുകയും തമ്മിലുള്ള വലിയ അന്തരം മുഖ്യമന്ത്രി അമിത് ഷായെ അറിയിച്ചു. കേരളത്തിന്റെ ആവശ്യം രണ്ടായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ്. കേന്ദ്രവിഹിതം ഇരുന്നൂറ്റി ആറ് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ മാത്രം. ദുരന്തമുണ്ടായി ഒരു വർഷം രണ്ട് മാസം പിന്നിട്ട ശേഷമാണ് കേന്ദ്രം ഈ സഹായം പ്രഖ്യാപിച്ചത്. എന്നാൽ അനുവദിച്ച തുക ആവശ്യപ്പെട്ടതിന്റെ ഏകദേശം പതിനൊന്ന് ശതമാനം മാത്രമാണ്. ഇത് ദുരന്തത്തിന്റെ വ്യാപ്തിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണെന്ന നിലപാട് മുഖ്യമന്ത്രി ശക്തമായി അവതരിപ്പിച്ചു. തങ്ങളുടെ ആവശ്യം ന്യായീകരിക്കാൻ അടുത്തിടെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അനുവദിച്ച സഹായം മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഉത്തരാഖണ്ഡിന് ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ, ഹിമാചൽ പ്രദേശിന് രണ്ടായിരത്തി ആറ് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ. ഈ കണക്കുകൾ കേരളത്തിന് ലഭിച്ച തുക എത്രത്തോളം കുറവാണെന്ന് വ്യക്തമാക്കുന്നു. കൂടാതെ ഹൈക്കോടതിയിലെ കേസുകളിലും കേന്ദ്രം കടുത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് കൂടുതൽ സഹായം അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. അമിത്ഷായ്ക്ക് പുറമെ മുഖ്യമന്ത്രി ബി ജെ പി നേതൃത്വത്തിലെ മറ്റൊരു പ്രമുഖനായ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി.
കേരളത്തിലെ ചിരകാല ആവശ്യങ്ങളിലൊന്നായ എയിംസ് സ്ഥാപിക്കുന്നതിനായുള്ള അനുമതിയായിരുന്നു അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ചയിലെ പ്രധാന വിഷയം. മുണ്ടക്കൈ ചൂരൽമല ദുരിത മേഖലയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക സാമ്പത്തിക പാക്കേജ്, സംസ്ഥാനത്തെ സുപ്രധാനമായ ദേശീയപാത വികസനം എന്നിവയും മുഖ്യമന്ത്രിയുടെ ഡൽഹി യാത്രയിലെ ദൗത്യങ്ങളിൽ ഉൾപ്പെടുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി എന്നിവരുമായി കൂടിക്കാഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ വികസന പദ്ധതികൾക്ക് വേഗം കൂട്ടാനും സാമ്പത്തിക കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീക്കാനുമുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമങ്ങളെ സൂചിപ്പിക്കുന്നു. അടുത്ത ദിവസം പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും കാണും. ബി ജെ പിയുടെ പ്രധാന നേതാക്കളെ അതും അസാധാരണമായ രീതിയിൽ മുഖ്യമന്ത്രി കാണുന്നതും കേരള രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. കേന്ദ്ര സർക്കാരുമായി സംഘർഷങ്ങൾ നിലനിൽക്കുമ്പോഴും സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി മുഖ്യമന്ത്രി നടത്തുന്ന പ്രായോഗികവും നയതന്ത്രപരവുമായ നീക്കമാണിത്. രാഷ്ട്രീയം മാറ്റിവെച്ച് ഭരണപരമായ കാര്യങ്ങളിൽ കേന്ദ്രത്തിന്റെ സഹായം തേടാനുള്ള താൽപര്യം ഇതിലൂടെ വ്യക്തമാകുന്നു. ഡൽഹി സന്ദർശനത്തിനിടയിൽ ഉയർന്നു വന്ന വിവാദ വിഷയങ്ങളോടൊന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ തന്ത്രപരമായ സമീപനത്തെ സൂചിപ്പിക്കുന്നു. കൂടിക്കാഴ്ചയുടെ മുഖ്യ ലക്ഷ്യം സാമ്പത്തിക സഹായം ഉറപ്പാക്കുക എന്നതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും പ്രധാനമാണ്. അമിത്ഷായുടെ വസതിയിലെ കൂടിക്കാഴ്ചയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നടത്തിയ സംഭാഷണങ്ങളും പൊതുരംഗത്ത് നിലനിൽക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള വിമർശനാത്മകമായ ബന്ധങ്ങൾക്കപ്പുറം ചില കാര്യങ്ങളിൽ ഇരു നേതാക്കളും തമ്മിൽ ഒരു ധാരണയോ സൗഹൃദമോ നിലനിൽക്കുന്നുവെന്ന രാഷ്ട്രീയ സൂചനയും നൽകുന്നു. ഇത് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് പുതിയ ചോദ്യങ്ങൾ ഉയർത്താൻ വഴിയൊരുക്കും. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിയുടെ ഡൽഹി ദൗത്യം വയനാട് ദുരന്തത്തിന് അർഹമായ കേന്ദ്ര സഹായം ഉറപ്പാക്കാനുള്ള ധനപരമായ മുറവിളി എന്നതിലുപരി കേരളത്തിന്റെ വികസന പാതയ്ക്ക് അനിവാര്യമായ രാഷ്ട്രീയ ഭരണപരവുമായ സഹകരണം നേടിയെടുക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്.